ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ കാക്കനാട് പ്രവർത്തിക്കുന്ന പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് തസ്തികയിലേക്ക് മെയിൽ ഓർ ഫീമെയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി പാക്കേജ് 16 ആണ്. ഫ്രീ അക്കോമഡേഷനാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ക്ലീനിങ് എന്ന് മെസ്സേജ് ഇടുക. അടുത്തതൊരു അർജൻറ്റ് വേക്കൻസിയാണ്. ഫാമിലി ഡ്രൈവറായിട്ടാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. അടുത്തത് വന്നിട്ട് റീറ്റെയിൽ സ്റ്റോർ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. ഏജ് ബിലോ 13 ആണ്. ക്വാളിഫിക്കേഷൻ വന്ന് +2 ഓർ എബോവ് ആണ്. സാലറി പാക്കേജ് 19 ആണ്. പ്ലസ് അഡീഷണൽ ബെനിഫിറ്റ്സ് നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് കൊച്ചി, കോട്ടയം, പാലക്കാട്, കാലിക്കറ്റ്, തൃശ്ശൂർ, ട്രിവാൻഡ്രം, കണ്ണൂരാണ്. ഫ്രഷേഴ്സിനും ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അടുത്തതൊരു അർജൻറ്റ് വേക്കൻസിയാണ്. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ ജോലി നോക്കുന്നവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ടറിയാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.